M A L L U M A L L U M A L L U M A L L U.
Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും എന്ത് പറഞ്ഞു, സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. വലിയ സുഖമില്ല ഗൈസ്, അല്ലേ നിങ്ങളെ?
ഓ,
കാരണം വേറൊന്നല്ല, എല്ലാവർക്കും ഹോസ്പിറ്റൽ കേസാണ്. ആ hospital case, hospital case, hospital case.
ഞാൻ ഇവിടെ പത്ത് ദിവസം നിൽക്കാൻ വേണ്ടി വന്ന രണ്ടാം തീയതി ഞാൻ വന്നിട്ട് ആറാം തീയതി തൊട്ട് തുടങ്ങിയതാ ഞാൻ ഹോസ്പിറ്റലിൽ കയറാൻ.
ആ ഇവള് ആറ് ദിവസം ഏഴ് ദിവസം ഹോസ്പിറ്റലായിരുന്നു, അമ്പത് ഹോസ്പിറ്റലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് രണ്ടാഴ്ച മൂന്നാഴ്ചക്കായിട്ട് ഇങ്ങനെ പനി വിട്ട് മാറാതെയും അതുപോലെ തന്നെ കഫക്കെട്ട് വിട്ട് മാറാതെയും തൊണ്ടവേദനയും.
മതിയോ?
ഇപ്പൊ പൊതുവെ എല്ലാവർക്കും തൊണ്ടവേദന സംഗതികളൊക്കെ ഉണ്ടെന്ന് പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പൊ അമ്പടുവിനോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോ അമ്പടോടെ ഉണ്ട്, അമ്പടുവിനോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയപ്പോ അവിടെ എല്ലാവർക്കും തൊണ്ടവേദന അല്ലേ? തൊണ്ടവേദനയായിട്ട് അഡ്മിറ്റ് ആക്കിയ ഒരുപാട് ആൾക്കാരായിരുന്നു.
നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ കറക്റ്റ് ആൻസർ പറഞ്ഞുകൊണ്ടോ മണി ഏൺ ചെയ്യാൻ സാധിച്ചാൽ എങ്ങനെയിരിക്കും? നിങ്ങളുടെ ഒപ്പീനിയൻസ് മാത്രം അറിഞ്ഞാൽ മതി. അത് ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ടെന്നീസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മണി ഏൺ ചെയ്യാം. അതുമല്ല, നിങ്ങൾക്ക് ഗെയിംസ് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അന്തർബാഹർ, ലുഡോ, ഏവിയേറ്റർ ഇതെല്ലാം അതിലുണ്ട്. Twenty four hours withdrawal and ഡെപ്പോസിറ്റും available ആണ്. കൂടാതെ അമ്പതിനായിരത്തോളം ജോയിനിങ് ബോണസും twenty four into seven customer സർവീസും വിൻബസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട, വേഗം ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിൻബസ് രജിസ്റ്റർ ചെയ്യൂ.
അപ്പൊ ഫുള്ള് ഹോസ്പിറ്റൽ കേസും പ്രശ്നങ്ങളായിട്ട് അതിന്റെ ഇടയിൽ വീഡിയോസ് ഇടലും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ ഡെയിലി ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് വീഡിയോസ് ഇടണ്ട്
അല്ലാതെ അതിന് മതിയായിട്ടല്ല.
മടിയുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ആക്റ്റീവായിട്ട് ഇരിക്കണം. അല്ലെങ്കിൽ ഒരു ചിരിയും കളിയൊക്കെ വന്നാലേ കാണുക നിങ്ങൾക്കും കൂടി ചിലപ്പോൾ ഒരു ഒരു മിനിറ്റ് എങ്കിലും സ്കിപ്പ് അടിക്കാതെ കാണാ കാണാൻ നിങ്ങൾക്ക് തോന്നുള്ളൂ. അല്ലാതെ മറ്റേ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ എടുത്ത് ആട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മറ്റേ ഇത്രയും ദിവസം ഒന്നും ഇതാടായിരുന്നത്. അപ്പൊ അമ്പടു ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നേ, ഇന്നലെ വൈകുന്നേരത്തെ ഒരു അഞ്ച് മണി അഞ്ചര ആയിരുന്നു ഇവരിവിടെ എത്തിയപ്പോ. ഞാനെ പോയി കൊടുത്തോ, ഞങ്ങളുണ്ടായിരുന്നു. അപ്പൊ മറ്റേ അമ്പട് ഇവിടുന്ന് പോയിട്ടോ താടി വെച്ച് കുട്ടും കുത്തും. ആ അപ്പോ ഇന്നലെയാണ് ഡിസ്ചാർജ് ആയിട്ട് വന്നത്. സത്യം പറഞ്ഞ കുഞ്ഞോള് ആ അമ്പലപ്പുഴ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ അത് പ്ലാൻ ഇട്ടായിരുന്നു, എടി ഇവിടെ വന്നിട്ട് കുറച്ച് നല്ല കണ്ടന്റുകൾ അല്ലെങ്കിൽ നല്ല കുറച്ച് സീരീസ് കാര്യങ്ങൾ നമ്മൾ എടുക്കണം വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ വന്നപ്പോ തൊട്ടിട്ട് എനിക്ക് തൊണ്ടവേദനയും പ്രശ്നങ്ങളും ഇവമോൾക്ക് കിടുബേബിക്ക് എല്ലാവർക്കും വയ്യാണ് കഴിച്ചത്, എല്ലാവർക്കും. പിന്നെ പ്രത്യേകിച്ച് അമ്പുടു അമ്പുടു ഹോസ്പിറ്റലായി പനി കൂടിയിട്ട്
അവിടെ ഒരു ആറാം തീയതി തുടങ്ങി തോന്നുന്നു അമ്പളൂനെ കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കയറല്.
ആ ഇവിടെ വന്നിട്ട് തന്നെ രണ്ട് മൂന്നാലഞ്ച് വട്ടം ആ ഇവിടെ വന്നിട്ടുള്ള ഒരു മൂന്നാല് വട്ടം ഇവിടെ ചെർപ്പുളശ്ശേരി ഹോസ്പിറ്റലിലേക്ക് പോയി.
ഓരോ ദിവസം എന്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ സമാധാനത്തോടെ ഇരുന്ന് ഉറങ്ങിയിട്ടില്ല.
ആ ഞാന് ആദ്യമായിട്ടാണ് രണ്ടു വട്ടമൊക്കെ എനിക്ക് തൊണ്ടവേദന വന്നിട്ട് രണ്ടു വട്ടം ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഒരു വട്ടം പനിക്ക് സൂചിച്ചു, ഒരു വട്ടം ആ കഫക്കെട്ടും തലവേദനയൊക്കെ പാടായിട്ട് അതിന് അതിന് സൂചിച്ചു. എൻ്റെ പൊന്നെ പറയണ്ട, ആ ഫുള്ള് പ്രശ്നങ്ങളാണ് ഹോസ്പിറ്റൽ കേസും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോണു. ആ അതിൻ്റെ ഒരു ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അമ്മയും പൊന്നൂസും അളിയനും കൂടിയും നമ്മുടെ ഇവമോൾക്ക് ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിന്നാണ്. അവരിപ്പോൾ വരും. അപ്പോൾ അമ്പിടുന്ന് ചോറ് കൊടുക്കുമ്പോൾ ഞങ്ങളിവിടെ ഇരുന്നപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവരും
അവരാദ്യം പോയതാട്ടോ, പിന്നെ സർട്ടിഫിക്കറ്റ് മറന്നപ്പോ അത് കൊണ്ടുകൊടുക്കാൻ ഉഷാറിന് പോയി.
ആ അതെ, അതാണ്.
അങ്ങോട്ട് വാ.
അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ?
ഞിഞ്ഞി വേണ്ട, രണ്ട് ഞിഞ്ഞി തിന്നു, ഇനി മതി ഞിഞ്ഞി.
ഞങ്ങളും പറഞ്ഞല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണുണ്ട്. ഓക്കെ. പിന്നെ പയ്യൻസിലെ വീഡിയോസ് ഇടാത്തതിനെ പറ്റിയിട്ടും ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ പയ്യൻസിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ഒരുപാട് ആളുകൾക്ക് എത്തിയിട്ടില്ല. അതും ഞാൻ പറയുന്നത് കാരണം നമ്മളന്ന് ബ്ലഡ് ചോദിച്ചിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഞാനും ഇവളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അറിയാത്ത ആൾക്കാരാണ് പറയാണ്, അത് ബാസിയുടെ ഉപ്പാക്ക് ചെറിയൊരു സർജറി, ചെറുതല്ല കുറച്ച് കുഴപ്പമില്ല, വലിയൊരു സർജറി.
ആ പോയി
അപ്പോൾ അതിന് ചെറിയൊരു ബ്ലഡിന് ആവശ്യമുള്ളതുകൊണ്ടാണ് ആ സ്റ്റോറി ഇട്ടത്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് കുഴപ്പമൊന്നുമില്ല ആൾക്ക്. ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടില്ല, കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിലാവും. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാണ്ട് അദ്ദേഹത്തിൻ്റെ കൊണ്ട് മുന്നിലേക്ക് പോയി, പ്രശ്ന പ്രശ്നമൊന്നുമില്ല.
എന്നെ പിടിച്ചോട്ടാ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അന്ന് ബ്ലഡിന്റെ ഇതിന് വേണ്ടിയിട്ട് ഇട്ടത്. പിന്നെ ബാസിയും ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസ് ഇടാണ്ട് മെയിൻ പയ്യൻസിൽ വിടാത്തത് അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളായതുകൊണ്ടാണ്. ആ ബാ
ഞാൻ വിചാരിക്കും ഞാനിവിടെ വന്നിട്ട് പയ്യൻസിന് നല്ല കുറെ ഗെയിംസ് ഒക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഇട്ടതായിരുന്നു.
ആ അപ്പൊ ബാസിയും ഹോസ്പിറ്റൽ കേസുമായിട്ട് ഭാസി ഹോസ്പിറ്റലിലാണ്. അൻഷാദിന് ആ കൊര കഫക്കെട്ട് ഇതൊക്കെ തന്നെ ചുമ, ആ അതന്നെ ഓന് ഈ ഓന്റെ കുട്ടിക്ക് ഓന്റെ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോക്ക്.
കൊരയല്ല ചോമ.
ഗൈസ് മൊത്തത്തിൽ ഈ ഒരു ക്ലൈമറ്റിന്റെ എന്താണെന്നറിയില്ല, മൊത്തത്തിൽ എല്ലാവർക്കും ആ
ഇവനിപ്പോഴും കൊരാന്ന് പറയാ. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നിട്ട് സാർ ഡോക്ടറോട് സാർ ഡോക്ടർ കൊരക്കാണ് പറഞ്ഞു.
ആ ആ പറയാ കാരണം പൊതു എല്ലാവർക്കും ആ അസുഖങ്ങളാണ്. അപ്പൊ അതിന്റെ ഇടയിൽ വീഡിയോസ് ഇടലും പിന്നെ വെയ്യാണ്ടിരിക്കുമ്പോ എനിക്ക് നല്ല മടിയാ, ആ വീഡിയോ എടുക്കാൻ ഇതിനൊന്നും വലിയ താല്പര്യം ഉണ്ടാവാറില്ല. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് പ്രശ്നങ്ങളായതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. കുറെ പേര് ചോദിക്കാറുണ്ട് എന്താ Mallu Family നിർത്തി വെച്ചു, അതാണ് അതാണെന്നൊക്കെ. എങ്ങനെ കഴിച്ച് നിർത്തി വെക്കുക, അവിടെ നിന്നല്ലേ നമ്മളെ തുടക്കങ്ങള്. അപ്പൊ നിർത്തി വെക്കൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകണം. അതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും പിന്നെ ഈ കുടുംബക്കാരുടെ മന്ത്രവാദങ്ങളൊക്കെ ആവണം. അപ്പൊ അതുകൊണ്ടാണ് തട്ടിമുട്ടി പോവാത്തത്. ഉം കുഴപ്പമില്ല, ആ അതൊരു സത്യമാണ്.
അതൊരു ചെറിയ സത്യമാണ്.
അപ്പൊ കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ പോണുണ്ട്, കുഴപ്പമില്ല. നന്നാവണത് ആർക്കും ഇഷ്ടമല്ല ഗൈസ്, സത്യം. നന്നാവണത് ആർക്കും ഇഷ്ടമല്ല. നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ കാണിക്കരുത്. ആ സത്യം പറഞ്ഞാൽ അത് ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാടാണ് അല്ലേ. നമ്മൾക്ക് നമ്മളൊന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ വളർന്നു വന്നിട്ട് ആ നമ്മൾ നല്ലത് എന്തെങ്കിലും ചെയ്യുമ്പല്ലേ അത് മറ്റുള്ളവർക്ക് പിടിക്കില്ല, സത്യം അല്ലേ? നൂറ് ശതമാനം സത്യമാണത്. കാരണം പൊതുവെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഞാൻ റീൽസ് കാണാറുണ്ട്, റീൽസ് ആണെങ്കിൽ കമന്റ്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ
പക്ഷെ നമുക്ക് ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ യൂട്യൂബ് തുടങ്ങിയപ്പോ തൊട്ട് എല്ലാം യൂട്യൂബിൽ കാണിച്ച് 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 നമ്മളൊരു മുട്ടുസൂചി വാങ്ങിയാലും അത് യൂട്യൂബിൽ കാണിച്ചു.
ഞാൻ സത്യം പറഞ്ഞാലല്ലേ
പക്ഷെ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിന് നമ്മളൊരു ഇതാണ് എങ്ങനെ അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്.
ആ ഒരു പാടാണ്, ആ ഒരു പാടാണ് സത്യം. നമ്മൾ എന്ത് ഇതായാലും അത് പബ്ലിക്കിലോട്ട് ഇറക്കി കാണിക്കരുത് എന്നുള്ളത് നമ്മളെ കണ്ടിട്ട് കുറെ ആൾക്കാർക്ക് പഠിക്കാം, സത്യം. കാരണം നമ്മൾ ചെയ്യരുത്. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാതെ ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, ഇതാ ഈ ഫോണ്, ഈ ഫോണാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാതെ ഞാൻ വാങ്ങിയൊരു ഫോണ്. അതും യൂട്യൂബിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് തന്നെയാണ്. അപ്പം പറയാണ്, ഇതുവരയ്ക്കും എൻ്റെ വീട്ടിലൊരു മൂക്കുത്തി, ഒരു ഗ്രാമിൻ്റെ മൂക്കുത്തി വാങ്ങിയാൽ പോലും കൂടി അത് വീഡിയോയിലൂടെ നമ്മളിഷ്ടപ്പെടുന്ന നിങ്ങളിലേക്ക് ഇതുവരെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ കുറെ പേര് ഇഷ്ടപ്പെടാനുണ്ടാവുമ്പോ നമ്മൾ നെഗറ്റീവ് കമന്റ്സ് അടിക്കുന്നതും നമ്മളതിനെ തെറി പറയുന്നതും നമുക്കൊരു വിഷയമല്ല ഗൈസ്. കാരണം എന്താ അറിയോ, ഒരു തെറി പറഞ്ഞാൽ അത് അപ്പം അവിടെ തീർന്നു. പക്ഷെ അങ്ങനല്ല, നമ്മളെ നാട്ടിലുള്ളവർക്ക് തന്നെ നന്നായി പോണതും വളർന്നു പോണതും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്നൊക്കെ പറയാ പറയാ അങ്ങനെ ഓരോ പ്രശ്നം
ഫാമിലിന്ന് മാത്രം പറഞ്ഞിട്ട് അതിൽ മാത്രം ഉൾക്കൊള്ളിക്കണ്ട,
ആ അതിൽ മാത്രം ഉൾക്കൊള്ളിക്കണില്ല. പൊതുവെ നമ്മളെ നാട്ടിലുള്ള കുറച്ച് പറയാ, നമ്മൾ ഞാനെ പറ്റി വിശദീകരിച്ചിട്ട് കയറുന്നില്ല.
വിശദീകരിക്കുന്ന കാര്യമൊന്നുമില്ല. എന്നാലും പറയാം, നമ്മൾ വളരുമ്പോഴാണ് നമ്മുടെ കൂടെയുള്ള പലരുടെയും സ്വഭാവം നമ്മളറിയാം.
ആ അതൊരു പോയിന്റ് കേട്ടോ.
അത് ഫാമിലി ആണെന്ന് മാത്രമല്ല കേട്ടോ, ഫാമിലി മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടല്ല പറയണത്. അല്ല, അവരെ കുറച്ച് മനസ്സിലാക്കിയത് ഇച്ചിരി കഴിഞ്ഞപ്പോഴാ
അതെ അതെ അതൊരു പോയിന്റാണ്. നമ്മള് നമ്മളിപ്പോ അല്ലേ, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ അതാ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചി നമ്മളുടെ നല്ല നല്ല കമ്പനിയാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യം പറ്റേ.
പക്ഷെ എന്താ അറിയോ, നമ്മൾ വളർന്ന് തുടങ്ങിയെന്ന് കണ്ടാ അവർക്ക് നമ്മളടുത്ത് അസൂയാണ്. നമ്മളിപ്പോ ഒരു എല്ലാവരും പാടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് എറണാകുളം വരെ പോയി അവരടുത്ത് പറയാണ്, അയ്യോ ഞങ്ങള് അമ്മ പറയണ അവരടുത്ത് ആ മകൻ വരുന്നുണ്ട് ഒന്ന് എറണാകുളം വരെ പോവാണെന്ന്. അപ്പൊ അവർക്ക് കുശുമ്പാണ്, ഇവിടെ ഇങ്ങനെ കൂലിപ്പണി എടുത്തു തരുന്ന ആള് എറണാകുളത്തേക്ക് പോണു, ലുലുക്ക് പോണു. എൻ്റെ അമ്മ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമ്പോ അതാ പ്രശ്നം. ആ അമ്മയ്ക്കൊരു ഫോൺ വാങ്ങിയ പ്രശ്നം, ഇവളൊരു ഫോൺ വാങ്ങിയ പ്രശ്നം. നമ്മൾ നല്ലത് മറ്റുള്ളവരെ കാണിക്കാതിരിക്കുക, സത്യമായിട്ടും അത് പഠിച്ച ഒരു കാര്യമാണ്. ഏ പറയാ. അപ്പൊ എന്തായാലും ഓക്കെ, പരമാവധി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അമ്മയും പൊന്നൂസും എല്ലാവരും വന്നിട്ട് അവരെയും കൂടി എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടാ. എല്ലാവരും ഞങ്ങളെ അല്ലേടി, എന്റെ മുത്താണിത്. അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ. അവര് വന്നിട്ട് വൈൻഡപ്പ് അടിക്കാം കേട്ടാ. ഇന്നോ നമ്മളെ ഇവമോളും കിട് ബേബിയും വത്സലാമയും അതുപോലെ തന്നെ നമ്മുടെ പൊന്നൂസും അളിയനും എല്ലാരും വന്നിട്ടുണ്ട്. അമ്പടൂ ദാ വന്നു, അച്ഛൻ വന്നു. അന്റെ അച്ഛൻ വന്നോ ചക്ക പോയി നോക്കി നോക്ക്. അത് ചവിട്ടി വീഴണ്ട അച്ഛനോട്ടി, അച്ഛൻ മാമന്റെ കുട്ടി. ദാ ഏ ഏ ദാ അമ്പടൂ, അതാടാ എന്റെ അച്ഛനേ. ദാ ദാ അമ്പലപ്പുഴ വിഷ്ണു ഇതാ ഇരിക്കണു, ദാ വരുന്നു. ആരാ വരുന്നു? ദാ എന്തെന്ന് ഇറങ്ങുവോ? ഏ അതാ വന്നിട്ടോ. ഏ ഏ സുന്ദരിയേ വരുന്നുണ്ടോ? മുപ്പത്തേര് വരുന്നോക്കി ആടി ആടി വരുന്നുണ്ടോ? ഏയ് നടക്കാൻ വയ്യ കുട്ടി. വെയ്യ വെയ്യേ, വെയിലുണ്ടോ? കൊണ്ട വെയിലുണ്ടോ? എന്താ ചെക്കൻ ഉറങ്ങിയോ? എന്താ വത്സലാമ വരണ്ട്, ചെക്കൻ ഉറങ്ങിനു. എന്താമ്മാ? ഏ അമ്മ എടുത്തോ, ആധാർ എടുത്തോ?
അമ്മ എന്നോട് തെറ്റന്നാണ്.
ഏ അമ്മയ്ക്ക് റേഷൻ കാർഡിൽ ഈ മാസത്തെ അരി കിട്ടിയില്ല, അപ്പൊ അതിന്റെ പ്രശ്നമാണ്.
അങ്ങോട്ട്
ഏ ഏ ഏ ആ ഏ ഇതാ പൊന്നൂസ്, പൊന്നൂസേ ഒരു ഹായ് പറയടി.
ചോറ് കൊണ്ട് തിന്നുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഉണ്ടാവട്ടെ മൂന്ന് പേരും.
അതിന് പറ്റിയ മൂഡിലല്ല കേസ് ഞാൻ ഇന്നൊക്കെ.
ഏ എന്തു പറ്റി? കണ്ടോ? എന്തു പറഞ്ഞു? ഓക്കെ ഗൈസ്, ഞങ്ങള് മാരേജ് സർട്ടിഫിക്കറ്റ് ആണ്, അതൊക്കെ എടുത്തിട്ട് ആധാർ കാർഡ് ഉണ്ടാക്കാൻ പോയിനാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നാളെ ബാക്കിയുള്ള വീഡിയോസ് ആയിട്ട് വരാം. ടാറ്റ. ഇനി വന്നു ഗൈസ്. ഓക്കെ.